ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു breakfast അല്ലെങ്കിൽ ഡിന്നർ തയ്യാറാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ഒരു കാൽ ഗ്ലാസ് അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിനി നമുക്ക് സാധാരണ ദോശമാവ് കലക്കുന്ന പോലെ ആ രീതിയിൽ വെള്ളമൊഴിച്ച് തയ്യാറാക്കാം. ഒരു ദോശ മാവിൻ്റെ പരുവത്തിൽ ഇത് കലക്കിയെടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇതിനി നമുക്കിത് അടച്ചു വയ്ക്കാം. അധികം സമയം ഒന്നും വേണ്ട, നമുക്കിതിനുള്ള ഒരു ഫില്ലിങ്സ് തയ്യാറാക്കുന്നവരേക്ക് മതിയാവും. അതിനായിട്ട് ഫില്ലിങ്സ് തയ്യാറാക്കാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കാം. തീരെ നൈസായിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ചോപ്പ് ചെയ്യുകയോ എങ്ങനെയാണെന്ന് വെച്ചാൽ തയ്യാറാക്കാതെ. തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു ക്യാരറ്റ്, ചെറുതാണെങ്കിൽ 2 ക്യാരറ്റ് ചേർക്കാം. അതും ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇതുപോലെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ക്യാരറ്റ് ഉള്ളി അരിഞ്ഞു. അതുപോലെ ചെറിയൊരു കഷ്ണം ക്യാബേജ്. എല്ലാ വെജിറ്റബിൾസും നമുക്കിതിനെടുക്കാം. പട്ടാണി വേണേലെടുക്കാം. ഒക്കെ പിന്നെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാവുന്നേ ഉള്ളൂ. ഇനി എണ്ണ ഒഴിച്ചു. ആ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് മൂക്കൊന്നും വേണ്ട. ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് അല്പം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാബേജ് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് ചേർക്കാം. കൊച്ചുകുട്ടികളൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ അത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അത് അടച്ച് വെച്ച് ആവിയിലൊന്ന് തീ കുറച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു പീസ് പനീർ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് നമുക്ക് കറിയൊന്നും ആവശ്യമില്ല. സോസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ. പനീറൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ദോശ ഒന്ന് ചുട്ടെടുക്കാം. രാവിലെ എഴുന്നേറ്റ ഉടനെ നമുക്കിത് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഒരു സൈഡൊന്ന് മൂത്ത് വരുമ്പോൾ അപ്പം നെയ്യോ എണ്ണയോ നമുക്ക് ആവശ്യമുള്ളത് അതിലേക്ക് തേച്ച് കൊടുക്കാം. ഇനി ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ തിരിച്ചിടാം.
അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ നല്ലൊരു വിഭവമാണിത്. ഗോതമ്പ് ദോശയായിട്ട് കൊടുത്താൽ കുട്ടികളൊക്കെ തന്നെ കഴിക്കുകയില്ല. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഫില്ലിങ്സ് ഒരു സൈഡിൽ വെച്ചു. ഇതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വയ്ക്കാം. രണ്ട് സൈഡും ഒന്നുകൂടെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. ഇതുപോലെ ബാക്കിയിരിക്കുന്ന മാവ് നമുക്ക് തയ്യാറാക്കാം. ചപ്പാത്തിയുടെ കൂട്ടുള്ള ജോലിയൊന്നും തന്നെ ഇല്ല നമുക്ക്. ഇത് പരത്തിയെടുക്കാനൊന്നുമില്ല, ദോശ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ചൂടായി ഇതിലേക്ക് ഫില്ലിങ്സ് ഇനിയും വെച്ച് തയ്യാറാക്കിയെടുക്കാം. ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ നമ്മൾ ഉണ്ടാക്കിയല്ലേ, അതേ ആ ഒരു ടൈം മതിയാവും ഇതിന്. മല്ലിയിലയൊക്കെ കൂട്ടാൻ അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു breakfast റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടൊമാറ്റോ സോസൊക്കെ ആണ് എടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.